അളിയാ, എന്താ സാധനം എന്താ?
എന്താ നീ പറഞ്ഞാൽ കഴിച്ചോ കളിയത്?
എടാ അത് കൊള്ളാലോ, ഇത് എവിടുന്നാ?
ഇതെവിടുന്നാ നീ ഒന്ന് ഗസ് ചെയ്തേ.
ആ, കഴിഞ്ഞ ആഴ്ച നിന്റെ അളിയൻ വന്നപ്പോ കൊണ്ടുവന്നത്.
അല്ലളിയാ, ഇതൊന്നും അവിടെ നിന്നൊന്നും വന്നതല്ല.
പിന്നെ എവിടുന്നാ?
ഇത് നമ്മൾ AIF കൊടുത്ത ലോണാടാ. ഇത് വെറും കർഷകന് ഭയങ്കര ലാഭമായിട്ടുള്ളൊരു ലോണാണ്. 6%, ആകെ 6% ഇൻട്രസ്റ്റ് അടയ്ക്കേണ്ടുള്ളൂ. 3% ഗവൺമെൻറ് സബ്സിഡി കൊടുക്കും. അത് പല പല ആക്ടിവിറ്റികൾക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ചക്കയുടെ ഏതാണ്, മാങ്ങയുടെ ആണെങ്കിൽ അതിൻ്റെ സ്റ്റോറേജ്, വെയർ ഹൗസിങ്, അങ്ങനെയുള്ള കൃഷി അടിസ്ഥാനമായിട്ടുള്ള പ്രൈമറി ആയിട്ടുള്ള, അത് പ്രൈമറി പ്ലസ് സെക്കൻഡറി ആയിട്ടുള്ള കുറേ കുറേ ആക്ടിവിറ്റീസിന് നമുക്കിത് ഫണ്ട് ചെയ്യാൻ പറ്റും. എന്ത് കർഷകന് വളരെ വളരെ ബെനിഫിറ്റ് ആയിട്ട് കിട്ടുന്നൊരു സ്കീമാണ്.
അല്ല, അപ്പോൾ വയനാട്ടിൽ ഇത് കോഫിക്കൊക്കെ കൊടുക്കാൻ പറ്റുമോ? കോഫി പ്രോസസ്സിങ് യൂണിറ്റുകൾക്ക്?
ഓ, അതിനെന്താ കുഴപ്പം?
ഓ, സെക്കൻഡറി പ്രോസസ്സിങ്ങിന് എല്ലാത്തിനും പറ്റുമോ?
അവർക്കൊക്കെ കൊടുക്കാം, എല്ലാത്തിനും പറ്റും.
ഓക്കെ, അപ്പോൾ ലിമിറ്റ് എത്ര പോകാൻ പറ്റുമോ നമുക്കിതിൽ?
അത് 2 കോടി വരെ നമുക്ക് ഫണ്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ, 2 കോടി വരെ ഫണ്ട് ചെയ്യാം.
2 കോടി വരെ ഒരു യൂണിറ്റ് നമുക്ക് 2 കോടി വരെ ഫണ്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ സ്കീം ഈ കൊല്ലം കൂടെ ഉള്ളൂ. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങളോ ഇതിനെ ഈ സ്കീമിനെ കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ പേര് ജോമിൻ എന്നാണ്. എൻ്റെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്.